നമസ്കാരം. സിദ്ധാർത്ഥിന്റെ മരണശേഷം നെടുമങ്ങാട്ടുള്ള സിദ്ധാർത്ഥന്റെ വീട്ടിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ എത്തിയിരുന്നു. പക്ഷേ അനുശ്രീയുടെ കൂടെ സംസ്ഥാന സെക്രട്ടറി ആർഷോം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ആർഷോം കൂടെ എത്താത്തത്? ഒരു പാർട്ടി എസ് എഫ് ഐയുടെ പിന്നെ നിരപരാധിത്വം രക്ഷകർത്താക്കളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവിടെ എസ് എഫ് ഐ നേതാക്കൾ ഈ വിഷയം കത്തി നിന്ന സമയത്ത് നെടുമങ്ങാട്ട് വീട്ടിലെത്തിയത്, അനുശ്രീ എത്തിയതും പിതാവിനോട് പറഞ്ഞതും ഞങ്ങൾ നടപടിയെടുക്കുന്നുണ്ട്, ഞങ്ങളുടെ പിള്ളേരെ ഇതിൽ പെട്ടിട്ടില്ല, അങ്ങനെ അഥവാ പെട്ടിട്ടില്ലെങ്കിൽ അവർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കും, അതിലൊന്നും യാതൊന്നും പേടിക്കണ്ട, എല്ലാവരെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ ഒരുതരം ഒഴിവൊഴിവ് പറഞ്ഞ് രക്ഷപ്പെടാനാണ് വന്നത്. അങ്ങനെയാണ് അനുശ്രീ ഇവിടെ വന്നത്. പക്ഷെ അനുശ്രീയുടെ ഒപ്പം ഈ ആർഷവും വന്നില്ല. അന്ന് ഈ ആർഷവും വരാത്ത എന്തുകൊണ്ടാണെന്ന് നമ്മൾക്ക് അന്നും വീഡിയോ ചെയ്തിരുന്നു. ആർഷോമിന് വരാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. കാരണം ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ ആർഷോമാണ് തന്നെ. കാരണം ആർഷോമിന്റെ ഒരു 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 സ്വഭാവ രീതി അനുസരിച്ചിട്ട്, ഒരു ക്രിമിനൽ പശ്ചാത്തലങ്ങൾ അനുസരിച്ചിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ, ഈ പൂക്കോട്ടൂർ സർവകലാശാല എന്ന പ്രവർത്തനങ്ങൾ ആർഷോം അറിയാതിരിക്കില്ല, അറിഞ്ഞുകൊണ്ടായിരിക്കും ചെയ്തിട്ടുള്ളത് എന്ന തരത്തിലാണ് ഞങ്ങൾ അന്ന് ഈ വീഡിയോകളൊക്കെ ചെയ്തത്. പക്ഷേ അതിപ്പോൾ യാഥാർത്ഥ്യമായി വരുന്നു, ശരിയായി വരുന്നു. ഇപ്പോൾ പിന്നെ സിദ്ധാർത്ഥന്റെ പിതാവ് ഈ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. ആർഷോമിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. ഈ പിന്നെ സിദ്ധാർത്ഥനെ പീഡിപ്പിക്കുന്ന സമയത്തൊക്കെ പല സമയവും ആർഷോം കോളേജിൽ വന്നിട്ടുണ്ട്. കോളേജിൽ വരികയും ഈ ഈ വിഷയത്തിൽ ഇടപെടുകയും പിന്നെ സിദ്ധാർത്ഥനെ ഒപ്പിടിയിപ്പിക്കാനും ഈ യൂണിയൻ യൂണിയൻ ഓഫീസിൽ വന്ന് ഒപ്പിടിയിപ്പിക്കാനും ഒക്കെ നിർദ്ദേശം കൊടുത്ത് അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് പോയത് ആർഷോമാണ്. ഈ ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും അതാത് സമയത്ത് ഈ എസ് എഫ് ഐ അവിടെ അവിടുത്തെ അവിടുത്തെ കോളേജ് യൂണിയൻ നേതാക്കന്മാരിൽ നിന്നും ആർഷോം അറിഞ്ഞിരുന്നു. ആർഷോമിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കോളേജിൽ നടന്നത്. ഈ പീഡനങ്ങളും അതുപോലെ പൊതുവിചാരണയും ഒക്കെ നടന്നത് അങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ജയപ്രകാശ്, അദ്ദേഹത്തിന്റെ ഈ സിദ്ധാർത്ഥിന്റെ പിതാവായ ജയപ്രകാശ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജയപ്രകാശ് മുഖ്യമന്ത്രിയെയും അതിശക്തമായി കടന്നാക്രമിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് ആശ്രമിന്റെ പിതാവ് ജയപ്രകാശ് പറയുന്നത്. ഞാൻ ഈ പരാതി കൊണ്ട് കൊടുത്തപ്പോൾ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തപ്പോൾ ഇപ്പം പരാതി പിന്നെ സി ബി ഐ അന്വേഷണം നടത്താം, ഉറപ്പാണ്, നിങ്ങൾ അതിൽ പേടിക്കേണ്ട, ഉടനെ തന്നെ സി ബി ഐ അന്വേഷണം നടത്തും എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ സി ബി ഐ അന്വേഷണം നടത്താൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല. മാത്രമല്ല, ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി തന്നെയാണ് ഈ കത്ത് തയ്യാറാക്കി പിന്നെ എവിടെ സി ബി ഐയുടെ കൊച്ചി ഓഫീസിലേക്ക് കൊടുത്തത്. അറിഞ്ഞുകൂടാത്തോണ്ടല്ല, ഈ ഈ ഉദ്യോഗസ്ഥന് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തോണ്ടല്ല. അപ്പോൾ ബോധപൂർവം മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൊച്ചിയിലെ ഓഫീസിലേക്ക് വിടുകയാണ് ചെയ്തത്. അത് അവിടെ കുറെ കാലം കിടക്കുകയും ചെയ്തു. പിന്നീട് അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഞാൻ ഞാൻ ആ കാര്യം പൊതുമണ്ഡലത്തിൽ പറയുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്തപ്പോഴാണ് പെട്ടെന്ന് തട്ടിക്കൂട്ടി കുറെ രേഖകളെല്ലാം കൊണ്ട് നേരെ ഡൽഹിയിലേക്ക് പോവുകയും ഡൽഹിയിൽ കൊണ്ടുവന്ന് ഈ കത്തും പേപ്പറും ബാക്കിയെല്ലാം അങ്ങോട്ടും കൊണ്ട് കൊടുത്തത്. ഞാൻ കഴിഞ്ഞ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് കയറി ഇറങ്ങിയിട്ടും കിട്ടാത്ത പേപ്പറുകളാണ് അവിടെ ഇല്ല, കിട്ടാനില്ല, അത് അന്വേഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറുപടി തന്നിരുന്നതാണ്. പക്ഷേ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ആ പേപ്പറെല്ലാം കിട്ടിയിരിക്കുന്നു. സർക്കാരിന് ആ പേപ്പറെല്ലാം വെച്ചുകൊണ്ട് നേരെ പിന്നെ സി ബി ഐ ഓഫീസിൽ കൊടുത്തിരിക്കുന്നു. അതിലും പിന്നെ കൃത്രിമം കാണിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതുവരെയായിട്ടും സി ബി ഐ അന്വേഷണത്തിന് സി ബി ഐ കേന്ദ്രത്തിൽ നിന്നും ഒരു നിർദ്ദേശം വരാത്തത്. ഡൽഹിയിൽ കൊണ്ടുകൊടുത്ത പേപ്പറിലും കൃത്യമായിട്ട് അത് അത് പെർഫോമ റിപ്പോർട്ട് ഉൾപ്പെടെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ, മൊഴി ഉൾപ്പെടെ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്താണ് കൊടുക്കേണ്ടത്. പക്ഷേ അതിലെല്ലാം പിന്നെ ബോധപൂർവം പിന്നെ കൃത്രിമം കാണിച്ചിരിക്കുന്നു. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം തുടരുകയാണ്. ഞാൻ എന്തായാലും സി ബി ഐ അന്വേഷണം വരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വീട്ടിന് മുന്നിൽ സമരം ചെയ്യും. അത് വളരെ താമസിയാതെ തന്നെ സമരം നടത്തും. എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല, തിരഞ്ഞെടുപ്പാണോ മറ്റെന്തെങ്കിലുമാണോ എനിക്ക് നോക്കേണ്ട കാര്യമില്ല. ഞാൻ എനിക്ക് പിന്നെ നീതി കിട്ടിയില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിൻ്റെ മുന്നിൽ ഞാൻ സമരം ചെയ്തിരിക്കും. അതിനുള്ള പിന്നെ ആർജവം എനിക്കുണ്ട് എന്ന് പറയുന്നു. ഒരു കാര്യം നമ്മളിവിടെ ആലോചിക്കുമ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇത്രമാത്രം സജീവമായി ഇപ്പോഴും നിലനിൽക്കാൻ കാരണം ഈ ജയപ്രകാശ് എന്ന് പറയുന്ന പിതാവിൻ്റെ ആർജവവും ഉറച്ച നിലപാടും തന്നെയാണ്. സാധാരണ ഇത്തരത്തിലുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ പാർട്ടിക്കാരും പിന്നെ ഉയർന്ന നേതാക്കന്മാരും അതുപോലെ വലിയ ഉദ്യോഗസ്ഥന്മാരും വന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് പിന്നെ ഒരു ഒന്ന് പ്രീണിപ്പിക്കുകയും അല്ലെങ്കിൽ ഒന്ന് സമാധാനവാക്ക് പറയുകയും അല്ലെങ്കിൽ അത് അതിൽ കേട്ടില്ലെങ്കിൽ ഒന്ന് വിരട്ടുകയും നാളെ നിങ്ങൾക്ക് ഇവിടെ കഴിയേണ്ടതാണ്, നിങ്ങൾ ഓർമ്മ വേണം, ഞങ്ങൾ പാർട്ടി ഇവിടെയൊക്കെ ഉള്ളതാണ് എന്നൊക്കെ വിരട്ടുകയും ചെയ്യുമ്പോൾ സാധാരണ തണുക്കുകയാണ് പതിവ്. പക്ഷേ സിദ്ധാർത്ഥൻ്റെ പിതാവ് ജയപ്രകാശ് അക്കാര്യത്തിലൊന്നും യാതൊരു ഭയപ്പാടും കാണിക്കാതെ ശക്തമായി തന്നെ സി പി എം എന്നുള്ള പ്രസ്ഥാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ആ ഗവൺമെന്റിനെയും പിണറായി വിജയനെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇനിയും ശക്തമായി മുന്നോട്ട് പോകും. അദ്ദേഹം ക്ലിഫ് ഹൗസിന് മുന്നിൽ തൻ്റെ മകനെ എങ്ങനെയാണോ ഇവർ പീഡിപ്പിച്ചു കൊന്നത്, ഒരു ഉടുവസ്ത്രം പോലും നൽകാതെ പീഡിപ്പിച്ചു കൊന്നത്, അതേ രൂപത്തിൽ ഞാൻ ക്ലിഫ് ഹൗസിൽ പോയി സമരം ചെയ്യുമെന്ന് തന്നെയാണ് ജയപ്രകാശ് പറയുന്നത്.